കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ നൽകി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് SFIക്കാർ തന്നെയെന്ന് ആക്ഷേപം. കോഴ നൽകാൻ മൗന അനുവാദം നൽകിയത് CPM സംസ്ഥാന സെക്രട്ടറിയെന്നും ആരോപണം. വിധികർത്താക്കളുടെ വിവരം കൈമാറാൻ തിരുവനന്തപുരത്തെ മുൻ SFI ജില്ലാ സെക്രട്ടറി 5 ലക്ഷം വാഗ്ദാനം നൽകിയെന്ന് CPMന് പരാതി നൽകി SFI നേതാവ്. SFI സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ AA അക്ഷയാണ് കലോത്സവം തുടങ്ങുന്നതിന് മുൻപ് തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി നൽകിയത്. യുവജനോത്സവ പ്രോഗ്രാം സബ് കമ്മിറ്റി കൺവീനർ കൂടിയായ അക്ഷയ് കലോത്സവം തുടങ്ങുന്നതിന് 5 ദിവസം മുൻപാണ് SFI മുൻ ജില്ലാ സെക്രട്ടറിയും CPM Nemom area committee അംഗവുമായ JJ അഭിജിത്തിനെതിരെ MV Govindan പരാതി നൽകിയത്. കലോത്സവത്തിന് മുന്നേ നൃത്ത ഇനങ്ങളിലെ വിധികർത്താക്കളുടെ വിവരം ചോർത്തി നൽകണമെന്ന് ആവശ്യപ്പെട്ട് അഭിജിത്ത് ഫോൺ വിളിച്ചെന്നും 5 ലക്ഷം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നുമായിരുന്നു പരാതി. എന്നാൽ ഗോവിന്ദൻ പരാതി പൂഴ്ത്തി. DYFIയുടെ ലഹരി വിരുദ്ധ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ബിയർ കഴിച്ചതിന്റെ വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് അഭിജിത്തിനെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. SFI നേതാക്കൾ തന്നെയാണ് കോഴയ്ക്ക് പിന്നിലെന്ന ആരോപണം കലോത്സവത്തിലെ സംഘർഷത്തിനിടെ ഉയർന്നിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ SFI നേതാക്കളും സർവകലാശാല യൂണിയനും തമ്മിലടിച്ചപ്പോഴാണ് ഇക്കാര്യം പുറത്തുവന്നത്. യുവജനോത്സവ സംഘാടനവും തുടർന്നുണ്ടായ സംഘർഷവും വിധികർത്താവിന്റെ ആത്മഹത്യയും വിവാദമായതോടെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തുവന്നിട്ടുണ്ട്. കത്തിക്കുത്ത് കേസിലെ പ്രതിയും വോളണ്ടിയറുമായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്ത ഷാജിയെ മർദ്ദിക്കുമ്പോൾ ഇയാളും അവിടെ ഉണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥിയെ കുത്തിയ കേസിലും സംസ്കൃത കോളേജിൽ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിലും പ്രതിയായ നെയ്യാറ്റിൻകര മുൻ ഏരിയ സെക്രട്ടറി ആരോമൽ വോളണ്ടിയറായി പ്രവർത്തിച്ചുവെന്നാണ് വിവരം. ആരോമലിനെ SFIയിൽ നിന്നും പുറത്താക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴും SFIയിൽ തന്നെ ഉണ്ടെന്നും ഇതോടെ വ്യക്തമായിട്ടുണ്ട്. അതേസമയം വിധികർത്താവ് ഷാജിയുടെ മരണത്തിൽ കണ്ണൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്.